തലയുടെ ചില പ്രത്യേക ഭാഗങ്ങൾ പ്രത്യേക രീതിയിൽ മസാജ് ചെയ്യുകയോ അമർത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ മൈഗ്രെയിൻ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാമെന്നുള്ള പരസ്യങ്ങൾ നിങ്ങളും കണ്ടിരിക്കും. ഇത്തരത്തിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ മൈഗ്രെയിൻ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനാവുമോ എന്ന് ഒരുപാട് പേർ നമ്മളോട് ചോദിക്കാറുണ്ട്. മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഒരു സങ്കീർണമായിട്ടുള്ള ഒരു രോഗമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കേവലം ചില മസാജുകൾക്കോ ചില എണ്ണകൾക്കോ ചില ഒറ്റമൂലികൾക്കോ വിക്സോ ടൈഗർ ബാമോ ആക്സോയിലോ പോലത്തെ ലേപനങ്ങൾക്കോ പിടിച്ചു നിർത്താനാകുന്ന അല്ലെങ്കിൽ മാറ്റിയെടുക്കാനാവുന്ന ഒരു രോഗമല്ല മൈഗ്രെയിൻ എന്നുള്ളത് ആദ്യം നമ്മൾക്ക് വേണ്ട അവയർനെസ് ആണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നവർ, ഇത്തരത്തിലുള്ള ലേപനങ്ങൾ ഉപയോഗിക്കുന്നവർ, ഇത്തരത്തിലുള്ള പ്രഷർ മസാജുകൾ ഉപയോഗിക്കുന്ന ആളുകൾ, ചില മെഷീനുകൾ വെച്ച് മസാജ് ചെയ്യുന്ന ആളുകൾ, ഹെഡ് മസാജ് ചെയ്യുന്ന ആളുകളെല്ലാം മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കിതെല്ലാം ഒരു താൽക്കാലിക ആശ്വാസം തീർച്ചയായിട്ടും ലഭിക്കുന്നതായിട്ട് തോന്നുക തന്നെ ചെയ്യും. നമ്മുടെ തലയ്ക്കുള്ളിലെ ബ്ലഡ് വെസൽസിന്റെ, രക്തക്കുഴലുകളുടെ വികാസമുണ്ടാവുകയും അവിടെ നെർവുകൾ സ്റ്റിമുലേറ്റ് ആവുകയും ചെയ്യുമ്പോൾ, നമ്മൾ തലയുടെ ചുറ്റുവട്ടത്തായിട്ട് മസാജ് ചെയ്യുമ്പോൾ ഇതിനൊരു ആശ്വാസം തോന്നുകയും നമ്മുടെ വേദന തെല്ല് കുറയുന്നതായിട്ട് തോന്നുകയും ചെയ്യും. ഒരുപക്ഷെ നിങ്ങളുടെ തലവേദനയുടെ കാഠിന്യം കുറയ്ക്കാനായിട്ട് ആ സമയത്ത് നിങ്ങൾക്കിത് സഹായമാകുന്നുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള രോഗനിർണയവും അതേപോലെ തന്നെ ട്രീറ്റ്മെന്റും എടുക്കാതെ ഇതിന്റെ ഫ്രീക്വൻസിയും ഇതിന്റെ തിരിച്ചുവരവും അല്ലെങ്കിൽ റിക്കറൻസും മാറ്റാനായിട്ട് സാധിക്കില്ല എന്ന് മനസ്സിലാക്കണം. ടൈഗർ ബാമും വിക്സും എല്ലാം കണ്ണിലും ചെവിയിലും മൂക്കിലും എല്ലാം പുരട്ടാറുണ്ട് ഡോക്ടറെ, പക്ഷേ ഇതുകൊണ്ടൊന്നും എനിക്ക് ഭേദമാകാറില്ല എന്ന് പറയുന്ന രോഗികളും നമ്മുടെ അടുത്ത് ചികിത്സയ്ക്ക് വരാറുണ്ട്. മൈഗ്രെയിൻ അനുഭവിക്കുന്ന അഞ്ച് സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ അഞ്ച് പേരോടും സംസാരിക്കുമ്പോൾ, അവരോട് ഇടപെടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ അഞ്ച് പേരുടെയും മൈഗ്രെയിൻ അഞ്ച് തരത്തിലുള്ളതാണെന്ന്. നിങ്ങളുടെ ട്രിഗറുകൾ വ്യത്യാസമുണ്ടാവും, നിങ്ങൾക്ക് വേദനകൾ വരുന്ന രീതി വ്യത്യാസമുണ്ടാവും, വേദനകൾ വരുന്ന തലയുടെ ഭാഗങ്ങൾ വ്യത്യാസമുണ്ടാവും. Even the sensation you feel, നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പ്രത്യേകതരം സെൻസേഷൻസിലും മാറ്റങ്ങളുണ്ടാവാം. ഇത്തരത്തിൽ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള ഒരു അസുഖമായിട്ടുള്ള മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഇൻഡിവിജ്വലിസ്റ്റിക് ട്രീറ്റ്മെന്റ് ആയിട്ടുള്ള ഹോമിയോപ്പതിയിലൂടെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണം. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇൻഡെപ്ത് ആയിട്ട് നോക്കുകയും ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്യേണ്ട മൈഗ്രെയിൻ പോലത്തെ ഒരു രോഗത്തെ കേവലം ഓയിൻമെന്റുകളോ ബാമുകളോ മാത്രം ഉപയോഗിച്ചുകൊണ്ട് അതിൽ റിസൾട്ട് കിട്ടും അല്ലെങ്കിൽ റിസൾട്ട് കിട്ടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇത് മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ.